നമസ്കാരം. ഞങ്ങൾ ഞാൻ വിജയേട്ടൻ, അതുപോലെ മഹേഷ്, ഞങ്ങൾ ഞങ്ങളുടെ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഞങ്ങളൊരു ഓർമ്മ പറയായിരുന്നു. പണ്ട് ഏഹ്, ആലോചിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്. പണ്ട് ഞാനിങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങനെ പ്രവർത്തിക്കാത്ത ഒരാളാണ്. അല്ല കുഞ്ഞേട്ടാ, നമ്മളിങ്ങനെ ഏഹ്, ഇടതുപക്ഷക്കാരായിരുന്നു എന്ന് വെച്ചാലും പാർട്ടിയിലൊന്നും ഞങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല.
അങ്ങനെ പൊതു ഇതിലില്ല.
അല്ല, ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. അപ്പോൾ പണ്ടിങ്ങനെ സൈമൺ ബ്രിട്ടോ ഇവിടെ ഒരു പരിപാടിക്ക് വന്നതായിട്ട് ഏഹ്, ഒരു എലക്ഷൻ പ്രചാരണ കാലത്തായിരുന്നു.
ആ ഇലക്ഷൻ്റെ ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പ് റാലി ആണ് ഉദ്ഘാടനം ചെയ്യാനാണ്.
ആ ഇവിടെ ഇവിടെ ഇവിടെയായിരുന്നു അന്ന് ആ സ്റ്റേജ് ഇട്ടിട്ട് അദ്ദേഹം പ്രസംഗിക്കുക. നമ്മുടെ കടയരും ഉമ്മർത്താണ് അദ്ദേഹം ഏഹ്, അന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്.
ഇത് അത് കഴിഞ്ഞിട്ട് പ്രസംഗം കഴിഞ്ഞിട്ട് അവിടെ സൈഡിൽ കൊണ്ട് കെടുത്തിയതൊക്കെ ഓർമ്മയുണ്ട്.
അതെ, എന്നിട്ട് ആളെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോയത്. ഇന്നൊരു ഓർമ്മ ദിവസമാണ് സൈമൺ ബ്രിട്ടോടെ.
മൂന്നര പതിറ്റാണ്ട് മുമ്പ് ഇതുമാതിരി എസ് എഫ് ഐക്ക് വേണ്ടി കുത്തുകൊണ്ട് വീണ ആളാണ് താങ്കൾ. ഒരർത്ഥത്തിൽ അതും രക്തസാക്ഷിത്വമാണ്, ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് വിളിക്കാം. ഏതെങ്കിലും സമയത്ത് എന്റെ ത്യാഗം നിഷ്ഫലമായി പോയി എന്ന് തോന്നിയിട്ടുണ്ടോ?
ത്യാഗമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, എൻ്റെ ജീവിതമൊന്നാണ്. അതുകൊണ്ട് ത്യാഗമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിഷ്ഫലമൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ടല്ലേ ഞാൻ കുട്ടികളിപ്പോൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ.
മുപ്പത്തിയാറ് ജീവനുകളാണ് കലാലയ രാഷ്ട്രീയത്തിന്റെ പേരിൽ പൊലിഞ്ഞത്. താങ്കൾ അടക്കമുള്ള ആളുകൾക്ക് മാരകമായി പരുക്കേറ്റു. ഈ തരത്തിലുള്ള രാഷ്ട്രീയം വേണ്ട എന്ന് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ലേ?
ഞാൻ ആദ്യം തന്നെ എനിക്ക് എൺപത്തി മൂന്ന് ഒക്ടോബർ പതിനാലാം തീയതി എനിക്ക് കുത്തുകൊണ്ട് കുത്തുകൊണ്ടപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, എന്നോട് മരണമൊഴി എടുത്തു. ഞാൻ പറഞ്ഞു കുത്തിയത് ഇന്ന ഇന്ന ആൾക്കാർ, എനിക്ക് അവരോട് പോയി അതൊരു വിരോധമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒരു കാര്യം പറയട്ടെ, എസ് എഫ് ഐക്കാരൻ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ ഒന്ന് പറ. മുപ്പത്താറ് പേരെ കൊന്നു അങ്ങ് പറഞ്ഞു. ഒരാളുടെ പേര് എസ് എഫ് ഐ ഒരാളെയും കൊന്നിട്ടില്ല. വേണമെങ്കിൽ കൊല്ലാമായിരുന്നില്ലേ? അല്ലേ? എസ് എഫ് ഐ പാർട്ടിയെക്കുറിച്ച് ഒരുപാട് അപഖ്യാതികൾ പറയുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അവർ കൊല്ലുന്നിട്ടുണ്ട്, അവിടെ കൊന്നിട്ടുണ്ട്, തിരിച്ച്. എസ് എഫ് ഐ ഒരാളെയും കൊന്നിട്ടില്ല. ഈ രാഷ്ട്രീയം, അതായത് വളരെ സജീവമായ ജൈവമായ ജനാധിപത്യപരമായ ഈ രാഷ്ട്രീയം പിൻവാങ്ങിയാൽ ആ സ്പേസിലേക്ക് വരുന്നത് മതങ്ങളും ജാതികളുമാണ്, വർഗീയതയാണ്, തീവ്രവാദമാണ്, മയക്കുമരുന്നാണ്. ഈ ക്യാമ്പസിൽ മയക്കുമരുന്നിനോട് ഏറ്റുമുട്ടിയത് ആരാണ്? ഒരുത്തര് കുത്തുകൊണ്ട് എസ് എഫ് ഐക്കാരനെ. മയക്കുമരുന്ന് ഈ ക്യാമ്പസിലുണ്ടായിരുന്നു. ഈ നമ്മുടെ ചുറ്റുപാടുകളിലെ മയക്കുമരുന്നിനെ കുറിച്ച് അറിയില്ല നിങ്ങൾ, റിപ്പോർട്ടേഴ്സ് എല്ലാ സ്ഥലത്തും നടക്കുന്നതല്ലേ. ഈ എന്തുകൊണ്ടാണ് ഈ മയക്കുമരുന്നിന്റെ അകത്തേക്ക് കയറാത്തത്? ഈ സംഘടന ഉണ്ടായതുകൊണ്ടാണ്. ഇതെന്തോ സമൂഹത്തിന്റെ ഒരു ബൈ ഒരു ഒരു ഭാഗമാണ് വിദ്യാർത്ഥികൾ. ഇനി കലാലയ രാഷ്ട്രീയം ഇല്ലാത്ത വടക്കേന്ത്യ ക്യാമ്പസിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. അത് ഒരു വലിയ കൊള്ളക്കാരനായിരുന്നു ആ ഹോസ്റ്റൽ കൈയടക്കിയിരുന്നത്. അപ്പൊ കലാലയ രാഷ്ട്രീയം നിരോധിച്ചിട്ടുണ്ടെങ്കിൽ കൊലപാതകങ്ങൾ അവസാനിക്കോ? പറ, അവസാനിക്കില്ല. അപ്പൊ ലോകത്ത് ഇതങ്ങോട്ട് അവസാനിച്ചാൽ എല്ലാം നിലയിൽ വെറും കേവലവാദമാണ്. എന്താ വിദ്യാഭ്യാസ സംരക്ഷണ സമിതി എന്താണ്? മയക്കുമരുന്നുകാരെ പിടിച്ചുകൊണ്ട് പോവുക, സ്ത്രീലമ്പടന്മാരെ കയറി പിടിക്കും. ഇവരെന്താണ്? ഇവരാരാണ്? ഇത് ദൈവം തമ്പുരാനോ? അവർക്കറിയാം അവരുടെ പരിമിതി, മനസ്സിലായില്ലേ? പക്ഷേ അവരെല്ലാം തന്നെ എന്താണ്, ഇടതുപക്ഷത്തെ തകർക്കണം.
ഇടതുപക്ഷത്ത് തകർന്നാലും അവസ്ഥ അതാണ് പറയുന്നത്. കുറച്ച് കലാലയ രാഷ്ട്രീയ നിരോധനം വന്നപ്പോൾ പല ക്യാമ്പസുകളിലും എന്നിട്ട് മത തീവ്രവാദം എവിടെ കണ്ടാലും എതിർക്കണം. അത് ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും. മനസ്സിലായി? ജാതിയും മതവും ഒക്കെ ഉണ്ടായിക്കോട്ടെ, അവരുടെ മനസ്സിൽ നിന്ന് മാറാലകൾ മാറ്റിയില്ലെങ്കിൽ നമുക്ക് അത് അടുത്ത ശീത കാണാം, അല്ലെങ്കിൽ അടുത്ത ശവപ്പെട്ടി കാണാം.
സാധാരണഗതിയിൽ ക്യാമ്പസ് രാഷ്ട്രീയത്തെ പുറത്തുനിന്ന് വിലയിരുത്തുന്ന ആളുകൾ പറയുന്നത് പാർട്ടികൾ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറുമായിരിക്കുകയാണെന്നാണ്. അതായത് ഈ കൊലപാതകങ്ങളുടെ ഉത്തരവാദിത്തം അവരുടെ മാതൃ രാഷ്ട്രീയ പാർട്ടികൾക്കാണെന്നാണ്. താങ്കളുടെ അനുഭവത്തിൽ അത് ശരിയല്ല.
പറ്റില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഈ കോളേജിൽ വെച്ച് തന്നെ തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിൽ പി കെ രാജനെ കുത്തിക്കൊന്നു കോളേജിലിട്ട്. അന്ന് ഞങ്ങൾ പട്ന സമ്മേളനത്തിന് പോയിരിക്കുകയായിരുന്നു. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ രാജനെ തോളത്ത് വെച്ച് നടന്നവനാണ്, അവനെ കെട്ടിപ്പിടിച്ച് നടന്നിട്ടുള്ളവൻ. നമുക്കൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. നമ്മൾ മലയാളത്തിലെ കുട്ടികളും തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിൽ അവരൊക്കെ വലിയ ഡോക്ടറായി. അപ്പോഴും നമുക്കൊരു കാര്യം ചെയ്യണം, അവനങ്ങോട്ട് തട്ടണം. പ്രായം അതല്ലേ. നിങ്ങൾ കുറച്ച് ആയുധങ്ങളൊക്കെ സംഘടിപ്പിച്ച് ആ മലയാളത്തിൻ്റെ അപ്പുറത്ത് ആ കോടതിയിൽ അവിടെ ഇന്ന കോടതിയിലൊക്കെ വരുമെന്ന് നമ്മൾ പഠിച്ചു. അവൻ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഒരാളെ അതിൽ നിർത്തി. അങ്ങനെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എങ്ങനെയോ അപ്പോൾ ആയുധങ്ങളുമായിട്ട് അവൻ കോടതിയിലേക്ക് വരുമ്പോൾ കയറി കോടതി കയറി വെട്ടുക. ഇതാണ് നമ്മളൊക്കെ ചെയ്യുമ്പോൾ കഠിനമായിട്ട്. അന്ന് അപക്വമായ മനസ്സാണ്. അത് എങ്ങനെയോ പാർട്ടിയിൽ അറിഞ്ഞു. അന്നത്തെ ഒരു സംവിധാനം അങ്ങനെ പാർട്ടിയിൽ നിന്ന് എ പി വിളിച്ചിട്ട് പറഞ്ഞാൽ, നീ നിനക്ക് ആ കൊന്നവനെ നിനക്കറിയോ? ആ എനിക്കറിയാം, ഞാൻ വേറെ പരിപാടിയൊന്നും വേണ്ട, ഞാൻ പറയണത് മാത്രം ചെയ്താൽ മതി. ഇത് ദേശാഭിമാനിയുടെ ഫോട്ടോഗ്രാഫർ കൊണ്ടുപോയി ആ ഫോട്ടോ എടുപ്പിച്ചിട്ട് പോകാൻ പറഞ്ഞു. അന്ന് ആ പാർട്ടി ഇല്ലാതിരുന്നെങ്കിൽ ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നില്ലേ? പറ. എൻ്റെ വൈകാരികത അവൻ്റെ തോളത്ത് പിടിച്ച് കിടന്ന് സ്നേഹിച്ച് അവൻ്റെ ശബ്ദം ഇപ്പോൾ എൻ്റെ ചവിട്ടിലുണ്ട്. അപ്പൊ ഈ രാഷ്ട്രീയക്കാരാണ് ഇവിടെ കുഴപ്പമുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രാഷ്ട്രീയക്കാരല്ലേ എന്നെ രക്ഷപ്പെടുത്തി. ലോറൻസ് ജീവിച്ചിരിപ്പുണ്ടല്ലോ. എത്ര എണ്ണോണം എത്ര പ്രവൃത്തിയാണ്. ഐസക്കിനെ വിളിച്ചു ചോദിക്കും, വാസുദേവനെ വിളിച്ചു ചോദിക്കും, ശിവശങ്കരനെ വിളിച്ചു ചോദിക്കും. അവരെപ്പോഴും നിയന്ത്രിച്ച് ആരും പോയി കൊല്ലാൻ പറയില്ല രാഷ്ട്രീയം.